റാഹത്തല്ലേ? ഇന്ന് രാവിലെ ഒരുപാട് പേര് കാണാൻ വന്നു. രാവിലെ ആ കാണാൻ വന്നതിൻ്റെ ഇടയില് ഒരു മൈലാജി താടിയിട്ടൊരു ഉസ്താദ്, തടിച്ച് കുറുതായിട്ടൊരു ഉമ്മ, രണ്ട് കൊള്ളത്തിയ രണ്ട് പെൺകുട്ടികൾ ഒരു കത്ത് നീട്ടി, ഒരു കത്ത് നീട്ടി. എന്നിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ, ഞങ്ങൾ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്, ഞങ്ങൾ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്, ഇത് എൻ്റെ പെങ്ങളെ മക്കളാണ്, ഞാനൊരു മദ്രസ അധ്യാപകനാണ്, 6000 രൂപ എനിക്ക് ശമ്പളം കിട്ടും, എൻ്റെ പെങ്ങളെ ഭർത്താവ് എസ്റ്റേറ്റിലാണ് ജോലി ചെയ്യുന്നത്, ഒരു ദിവസത്തെ കൂലി 300 രൂപയാണ്. മൂത്ത കുട്ടിക്ക് സുഖമില്ല, മൂത്ത ആൾക്ക് സുഖമില്ല, രണ്ടാമത്തെ കുട്ടിന്റെ കല്യാണമാണ്, ഒരു ഗതിയില്ല. മഹലിന്റെ എഴുത്ത് വാങ്ങി ഞാൻ ആളുകളെ പിരിക്കാനുള്ള തീരുമാനത്തിലാണ്. ഒരുപാട് പേര് വീടുകൾ കയറിയിറങ്ങണം, ഒരുപാട് മഹലില് എഴുത്ത് ഞാൻ കൊണ്ടുപോയി കൊടുക്കണം, ഒരുപാട് ആളുകളോട് അന്വേഷിക്കണം, ഒരുപാട് മുമ്പിൽ കൈ നീട്ടണം. അങ്ങനെ എൻ്റെ വിഷമങ്ങള് ഞാനും എൻ്റെ പെങ്ങളും എൻ്റെ അളിയനും എൻ്റെ ഈ കെട്ടിക്കാനുള്ള മക്കളും ഞങ്ങൾ ഒരുമിച്ചിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ മഹലിൽ നിന്ന് ഞങ്ങൾ എഴുത്തു വാങ്ങി. എവിടെ പിരിവ് തുടങ്ങണം, ഒരാളോട് ചെന്നിട്ട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്. എന്നിട്ട് പറഞ്ഞൊരാള്, നീ മഹലിൽ നിന്ന് എഴുത്തു വാങ്ങില്ല പിരിക്കാൻ? അതെ. എവിടെയെല്ലാം നീ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്? ഈ ഉസ്താദ് പറയാത്തരെ എനിക്കൊന്നും അറിയില്ല. ആ സമയത്താണ് അവര് പറയുന്നത്, നീ എവിടെയും പോവണ്ട, കേരളത്തിലേക്ക് പോയിക്കോ. പാലക്കാട് ജില്ലയിൽ കൊടക്കാടെന്ന് പറയപ്പെടുന്നൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് നിന്റെ സങ്കടങ്ങൾ പറ. ആ വീടിന്റെ മുറ്റത്ത് നിന്ന് നിനക്കൊരു വിഷം റബ്ബ് തരൂല, അവിടെ പോയിട്ട് പറ.
അവിടെ പോയിട്ട് പറ. സുബ്ഹാനല്ലാഹ്, ഒരുപാട് പ്രതീക്ഷയോടുകൂടി ആ കുടുംബം ഇന്ന് ഇവിടെ വന്നു. കലങ്ങിയ കണ്ണുമായിട്ട് എന്നോട് സങ്കടങ്ങൾ പറഞ്ഞു. കൈനീട്ടാൻ ഒരാളെ മുന്നിലും കൈനീട്ടാൻ കഴിയില്ല. 300 രൂപയാണ് ഇഷ്ടം കൂലി കിട്ടുന്നത്. എന്നോട് ഒരുപാട് ആളുകളെ പറഞ്ഞു, എവിടെയും പിരിക്കണ്ട, കൊടക്കാട് പൊയ്ക്കോ, അവിടെ പോയിട്ട് സങ്കടങ്ങൾ പറ, അതിനൊക്കെ വെറുതെയാവൂല. ഇവിടെ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ എന്റെ മകളെയും എന്റെ പെങ്ങളെ മകളെയും ഏറ്റെടുക്കണം, ഞങ്ങൾക്ക് വീടുമില്ല, ഒരു വീടുമില്ല. എസ്റ്റേറ്റ് ജോലി ചെയ്യുമ്പോ താമസിക്കാൻ കൊടുക്കുന്നൊരു പാടി മാത്രമാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോയിക്കോറ്. എന്താ ചെയ്യാ? ഈ വീടിന്റെ ഉമ്മറത്ത് വന്നു ഒരുപാട് അങ്ങനെ കുറെ ആൾക്കാർ കണ്ടിക്കണേ. ഞാൻ എന്ത് പറഞ്ഞു? വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. സ്വർണത്തിന് ഓർഡർ കൊടുത്തു. ഞാൻ കള്ളാനെ തന്നെ തുണിയും കുപ്പ എടുക്കാൻ പറഞ്ഞയച്ചു. മഹല്ല് കമ്മിറ്റിയോട് വരാൻ പറഞ്ഞു. 20 കുട്ടികളുടെ 20 കുട്ടികൾ. എന്താ ചെയ്യും? എന്ത് ചെയ്യും? കുറെ ആളുകൾ കണ്ട് കരഞ്ഞുപോയി. കുറെ ആൾക്കാർ കരഞ്ഞു. ഇവിടെ വന്ന ഒരുപാട് ആളുകൾ കരഞ്ഞു. ആളുകൾ പറയത്തില്ലേ, കൊടക്കാട്ടിക്ക് പോയിക്കോ, കൊടക്കാട്ടിക്ക് പോയിക്കോ. എന്താ ചെയ്യാ? എന്താ ചെയ്യാ? എന്റെ കൂടെ പറപ്പിങ്ങൾ ഇൻഷാ അല്ലാഹ് നൂറെ ഹബീബിന്റെ മുത്തുമണികള് ആ 20 പെൺകുട്ടികളെ പൂർത്തിയാക്കി. സാരല്ല, അള്ളാന്റെ ഖജനാവിൽ ഇഷ്ടംപോലെ മുതലുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് 20 കുട്ടികളായി, കുഴപ്പമില്ലല്ലോ. ഓലെ ഒരുപാട് ആൾക്കാർ കണ്ടു കരഞ്ഞു അല്ലേ? അല്ലേ? ഒരുപാട് ആൾക്കാർ കരഞ്ഞു. കണ്ടു, തങ്ങളിപ്പ കരഞ്ഞുപോയി. എന്താ ചെയ്യാ? ഉസ്താദ് പറയാണ്, ഒരാള് മുന്നിലും കൈ നീട്ടാൻ അറിയില്ല.
എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ എൻ്റെ പെങ്ങളും എൻ്റെ മക്കളും ഇരിക്കുമ്പോൾ ആ ഫോൺ കോൾ വരും. പക്ഷേ അവിടുന്ന് പറഞ്ഞു തരാ ആളുകള്, ആ വീടിന്റെ മുറ്റം ചവിട്ടിയാൽ നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വരില്ല. എന്തയ്യ, ആ മക്കളെ കണ്ടപ്പോ കരഞ്ഞുപോയി. ആ മക്കളെ കണ്ടപ്പോ കണ്ണിലൂടെ അവളെ ദുആ പോരെ, എന്തിനാ മുതൽ? ഞാന് അവരെ ഡ്രസ്സൊക്കെ എടുക്കാൻ പറഞ്ഞയച്ചു. അല്ലേ, നമ്മളെ കൊണ്ട് അല്ലേ, അള്ളാഹു ആ പൊന്നു മക്കൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവരൊക്കെ സഹായിക്കുന്നതിന്റെ ബർക്കത്തുകൊണ്ട് നമ്മളെ വിഷമങ്ങൾ അള്ളാഹു മാറ്റി.
ആമീൻ. ആമീൻ.
നമുക്ക് എന്തിനാണോ ദുനിയാവിൽ? ആ മക്കളെ കണ്ട അല്ലേ, ഞാനും ഒരു കാലത്ത് അങ്ങനെ ഒരുപാട് അല്ലേ, ഇൻഷാ അല്ലാഹ് അള്ളാഹു അള്ളാഹ് കുഴക്കൂല, അള്ളാഹു നമ്മളെ കുഴക്കൂല. അപ്പൊ 20 മക്കളായിട്ടാ ഇൻഷാ അല്ലാഹ് നമ്മൾ 20 മക്കള് ഇൻഷാ അല്ലാഹ് അവര് പോയി കേട്ടോ. ഞാന് അവരോട് ഇങ്ങനെ അവിടെ നിൽക്കുകയും നമ്മൾ തിരക്കിലെടുക്ക് സംസാരിക്കാൻ പറ്റൂലായിരുന്നു. വൈകുന്നേരം വരെ ഞാൻ കുറെ മാറിന്നു, ഒരു പോകുമെന്ന് വിചാരിച്ചു പോയില്ല. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഓലെ അറിയാതെ സ്വർണം ഓർഡർ ചെയ്തു. അല്ല ഉണ്ടല്ലോ നമുക്ക്, അല്ല കാലം നമ്മൾ ഇതൊക്കെ തന്നെ നമുക്ക് ഫതില് കിട്ടുന്നത് കേട്ടോ. 20 മക്കൾ നമ്മൾ ഏറ്റെടുത്തു കേട്ടോ. ഈ മുറ്റത്ത് വന്ന് ഈ മുറ്റത്ത് ഒരാളെ കണ്ണുനീര് മുക്കരുത്. എങ്ങനത്തെ കണ്ണീര്? വിഷമത്തിന്റെ കണ്ണീര്. ഇൻഷാ അല്ലാഹ് 20 മക്കളായി. അത്രയും ഗതിയില്ലാത്തല്ല, അത്രയും ഗതിയില്ല എന്ന് പറഞ്ഞ ഒരു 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 അനുമുനി തൂക്കല്ല കേട്ടോ. അല്ലാഹു ബറക്കത്ത്.
ആമീൻ.
ഇൻഷാ അല്ലാഹ് നാളെ വെള്ളിയാഴ്ചയാണ്. നാളെ ഒരു ഫളില് പറയാണ്ട് ഉത്തരം പറഞ്ഞവർക്ക് ഇങ്ങനെ കേട്ടോ, ഉത്തരം പറഞ്ഞാൽ സമ്മാനമുണ്ട്. 2.5 കൊല്ലം ഒരു ഉമ്മ കരഞ്ഞു, ഒരുപാട് ഒരുപാട് വിഷമിച്ചു. എന്തിനമ്മ കരഞ്ഞ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഒരു ഉമ്മക്ക് 2.5 കൊല്ലമായി കണ്ണുനീരാണ്.